Thiruvananthapuram ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ Neyyatinkara യിൽ നിന്ന് 13 കിലോമീറ്റർ മാത്രം അകലെ ഭക്തിയുടെയും ചരിത്രത്തിന്റെയും ആധ്യാത്മികതയുടെയും പ്രഭ ചൊരിഞ്ഞ് ഒരു പുണ്യസങ്കേതം നിലകൊള്ളുന്നു. അതാണ് അണ്ടൂർ കണ്ഠൻ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ശാസ്താക്ഷേത്രങ്ങളിൽ സുപ്രധാനമായ സ്ഥാനമുള്ള ഈ ക്ഷേത്രം കേരളീയ വാസ്തുവിദ്യയുടെയും ആചാരങ്ങളുടെയും മനോഹരമായൊരു സമന്വയമാണ്. എന്നാൽ ഈ ക്ഷേത്രത്തെ സവിശേഷമാക്കുന്നത് അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം മാത്രമല്ല, പടിഞ്ഞാറ് ദർശനം നൽകുന്ന ശാസ്താവിന്റെ അപൂർവ പ്രതിഷ്ഠ കൂടിയാണ്. കേരളത്തിലെ ക്ഷേത്രസങ്കല്പങ്ങളിൽ പ്രതിഷ്ഠയുടെ ദർശനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ്. മിക്കവാറും ശാസ്താക്ഷേത്രങ്ങളിലും കിഴക്കോട്ടോ വടക്കോട്ടോ ആണ് ദർശനം. എന്നാൽ അണ്ടൂർ കണ്ഠൻ ക്ഷേത്രത്തിൽ ശാസ്താവ് പടിഞ്ഞാറ് ദിക്ക് അഭിമുഖീകരിക്കുന്നത് അവിടുത്തെ ഊർജ്ജപ്രവാഹത്തെയും ആചാരക്രമങ്ങളെയും മറ്റുള്ളവയിൽ നിന്ന് വേർതിരിക്കുന്നു. ഈ പടിഞ്ഞാറ് ദർശനമാണ് ഈ ക്ഷേത്രത്തിന് അപൂർവമെന്ന വിശേഷണം നൽകുന്നത്.
വളരെ അത്യപൂർവങ്ങളിൽ ഒന്നായ കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിലൊന്നാണിത്. കാരണം ശബരിമല ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന, പടിഞ്ഞാറ് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന, കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് അണ്ടൂർ കണ്ഠൻ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകൾ, ഇപ്പോൾ ഈ നമ്മുടെ ഭക്തജനങ്ങൾ പറഞ്ഞതുപോലെ ഒരുപാട് പ്രാർത്ഥനയും അതിൻ്റെ സാഫല്യങ്ങളും ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് ഭക്തർക്കുണ്ടായത് കൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രം ഇത്രയും വളരെ വലുതായി മാറിയത്. പിന്നെ ഈ മണ്ഡലകാലത്ത് പ്രത്യേകിച്ച് ശബരിമല യാത്രക്കാരുടെ ഒരു ഇടത്താവളമായിട്ട് ആൾക്കാർ വന്നു പോകാറുണ്ട്.
ഒരു ക്ഷേത്രത്തിന്റെ പ്രാധാന്യം അതിന്റെ പഴക്കത്തിലും ഐതിഹ്യങ്ങളിലും ആഴത്തിൽ വേരൂന്നിയതാണ്. അണ്ടൂർ കണ്ഠൻ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ചരിത്രം അന്വേഷിക്കുമ്പോൾ എത്തിച്ചേരുന്നത് പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് 750 അടി കിഴക്കായി സ്ഥിതി ചെയ്യുന്ന തോലടിച്ചൻ ക്ഷേത്രത്തിലാണ്. ഈ ചെറിയ ക്ഷേത്രം അണ്ടൂർ കണ്ഠൻ ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. തോലടിച്ചൻ എന്ന പേര് തന്നെ ഒരു കഥ പറയുന്നുണ്ട്. വനസാദൃശ്യമുള്ള ഈ പ്രദേശത്ത് സഞ്ചരിച്ചിരുന്ന യാത്രക്കാർക്ക് വളരെ ദുഃഖവും ദുരിതവും അനുഭവിച്ചിരുന്നു. യാത്രയിൽ ദുഷ്ടശക്തികളുടെ ഉപദ്രവത്തിൽ നിന്നും മുക്തി നേടി സുരക്ഷിതമായിട്ട് ഉദ്ദേശസ്ഥാനത്തെത്തുന്നതിലേക്കു വേണ്ടി സഞ്ചാരികൾ ഇലകളും മരത്തിന്റെ തോലുകളും ഭഗവാന്റെ തിരുനടയിലടിച്ച് പ്രത്യേക തരത്തിലുള്ള ശബ്ദമുണ്ടാക്കി അനുവാദവും സംരക്ഷണവും വാങ്ങുമായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നവർക്ക് യാതൊരു ദുഃഖവും ദുരിതവും ഉണ്ടാകാതെ ഭഗവാൻ സംരക്ഷിക്കുമെന്ന് പഴമക്കാർ പറയുന്നു. അങ്ങനെ ഈ മൂലസ്ഥാനം തോലടിച്ചാൻ കോവിലായി. ഭക്തജനങ്ങൾ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി തോലടിച്ച് നേർച്ച നേർന്ന ആ സ്ഥലമാണ് പിന്നീട് തോലടി എന്നറിയപ്പെടുന്നത്.
മൂലക്ഷേത്രത്തിൽ നിന്നും പടിഞ്ഞാറുമാറി സ്വയംഭൂവായി ഭഗവാൻ ശ്രീധർമ്മശാസ്താവ് മരച്ചുവട്ടിൽ കുടികൊള്ളുന്ന അണ്ടൂർക്കാവ്.
ഭഗവാന്റെ അനുഗ്രഹം ഈ നാട്ടിൽ എല്ലാവർക്കും ഈ ക്ഷേത്രം പണിതോടെ ഈ ക്ഷേത്രത്തിനകത്ത് ഈ പ്രദേശത്ത് ജീവിക്കുന്ന പ്രദേശവാസികൾക്ക് നല്ല ഐശ്വര്യങ്ങളും സർവ്വസമ്പൽ സമൃദ്ധിയും കൊടുത്ത് ഭഗവാൻ കാത്തുരക്ഷിക്കുകയാണ്. ഭഗവാനെ തൊഴുന്ന ഒരു ഭക്തനും ഇതുവരെയും എൻ്റെ അറിവിൽ ബുദ്ധിമുട്ടി ദുഃഖിച്ചിട്ടുള്ള ചരിത്രമില്ല.
തിരുവിതാംകൂർ കൊട്ടാരം കുന്നത്തുകാൽ മേജർ ചെഴുങ്ങാനൂർ മഹാദേവ ക്ഷേത്രത്തിനാണ് ഈ കാവിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. ചെഴുങ്ങാനൂരപ്പൻ കിഴക്ക് ദർശനമായും അണ്ടൂരയ്യപ്പൻ പടിഞ്ഞാറ് ദർശനത്തിലും അച്ഛനും മകനും ഒരേ രേഖയിൽ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നുവെന്നും സങ്കല്പമുണ്ട്. നൂറ്റാണ്ടുകളായി പ്രദേശവാസികൾ സംരക്ഷിച്ച് പൂജകൾ നടത്തി ആരാധിച്ചു പോന്ന കാവ്. മനുഷ്യബാഹുല്യം കൂടിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്തിന് മാറ്റം സംഭവിക്കുകയും പിന്നീട് 75 വർഷങ്ങൾക്ക് മുൻപ് സ്വയംഭൂ വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിച്ചതിനാൽ ശ്രീകോവിൽ നിർമ്മിച്ച് പുനഃപ്രതിഷ്ഠ നടത്തുകയും 2002 വീണ്ടും ക്ഷേത്രം പുനഃസ്ഥാപിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തുകയുമാണുണ്ടായത്. ആ ക്ഷേത്രമാണ് ഇന്ന് കാണുന്നത്. ഈ കാവ് ക്രമേണ വികസിച്ച് ഇന്നത്തെ പ്രധാന ക്ഷേത്രമായി മാറി. ഈ പശ്ചാത്തലത്തിൽ ദൈവമായ അയ്യപ്പനെ ഈ വികസനത്തിന്റെ സംരക്ഷകനായി ഭക്തർ കണക്കാക്കി. അങ്ങനെയാണ് ആണ്ടവനിരുന്ന ഊര് അണ്ടൂർ എന്ന പേര് വരികയും അങ്ങനെ അണ്ടൂർക്കോണം എന്നാവുകയും ഭഗവാൻ അണ്ടൂർ വാസവൻ, അണ്ടൂരയ്യൻ എന്നീ നാമത്തിലും പ്രശസ്തമായത്. ശിവാംശമുള്ള ശാസ്താവ് എന്ന അർത്ഥത്തിലും ശ്രീധർമ്മശാസ്താവിന് അണ്ടൂർ കണ്ഠൻ ശ്രീധർമ്മശാസ്താവ് എന്ന നാമവും ക്ഷേത്രത്തിന് സിദ്ധിച്ചു. വള്ളിയും പടപ്പും വൻമരങ്ങളുമായി നിറഞ്ഞിരുന്ന പഴയ അണ്ടൂർക്കാവ് പിന്നീട് ഈ പ്രദേശത്തെ ഒരു സുപ്രധാന ക്ഷേത്രമായി വളർന്നപ്പോൾ 2002 പുതിയ ശ്രീകോവിലും മറ്റും നിർമ്മിക്കുകയും ഈ പുനഃപ്രതിഷ്ഠാ സമയത്ത് നടന്ന ഒരു ഐതിഹ്യം ക്ഷേത്രത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതുമാണ്. പുതിയ നിർമ്മാണ സമയത്ത് ശ്രീകോവിലിന് മുന്നിൽ സ്ഥാപിക്കേണ്ടിയിരുന്ന ആനയുടെ വിഗ്രഹം ശ്രദ്ധയിൽപ്പെടാതെ മാറ്റിവെച്ചു. പിന്നീട് യാത്രക്കാർക്കും ഭക്തജനത്തിനും മേൽശാന്തിക്കും ആനയുടെ സാന്നിധ്യവും ചിഹ്നം വിളിയും ചങ്ങലകിലുക്കവുമൊക്കെ കേൾക്കുകയും ഭക്തജനങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുകയും ആനയുടെ വിഗ്രഹം പുനഃസ്ഥാപിക്കാത്തതിനാൽ ഭഗവാന്റെ ഇഷ്ടക്കേടാണ് പ്രകടമായതെന്നും ഭക്തജനങ്ങൾക്ക് മനസ്സിലായി. ഇത് ക്ഷേത്രതന്ത്രിയെ അറിയിക്കാനിരിക്കെ അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ച് ഈ സംഭവത്തിന്റെ പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തു. ശ്രീധർമ്മശാസ്താവിന്റെ വാഹനമായ ആനയെ പീഠം കെട്ടി അയ്യപ്പസ്വാമിക്ക് അഭിമുഖമായി നാലമ്പലത്തിന് പുറത്ത് നേരുനടയിൽ ക്ഷേത്രതന്ത്രി ആറ്റുവാശ്ശേരി നീലമല ഇല്ലത്തിൽ ബ്രഹ്മശ്രീ രവിരാജൻ പോറ്റി പ്രതിഷ്ഠിക്കുകയുമാണുണ്ടായത്. ഈ സംഭവം ദേവസന്നിധിയിലെ ഓരോ വസ്തുവിനും എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഭക്തരെ ബോധ്യപ്പെടുത്തി.
അദ്ദേഹം പലപ്പോഴും രാത്രി ഇതുവഴി ഒറ്റയ്ക്കൊക്കെ പോകുന്നവർക്കൊരു കാവലായിട്ട്, ഒരു ചങ്ങല കിലുക്കമായിട്ട്, നമ്മുടെ എല്ലാം വെളിപ്പുറത്തെത്തുന്ന ഒരു ഭഗവാനായിട്ടെന്നും ഭഗവാന്റെ സംരക്ഷകനായിട്ടും ഈ നാടിൻ്റെ സംരക്ഷകനായിട്ടും ഭഗവാൻ എപ്പോഴും ഉണ്ട്.
അണ്ടൂർ കണ്ഠൻ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ ശ്രീധർമ്മശാസ്താവിന്റെ വിഗ്രഹം ശബരിമലയിലെ വിഗ്രഹത്തോട് സാമ്യമുള്ളതാണ്. എന്നാൽ ഈ രൂപത്തിന്റെ ഓരോ ഭാവത്തിനും ആഴമായ ആധ്യാത്മിക വിവക്ഷകളുണ്ട്.
ശാസ്താവിന്റെ വലതുകൈ അഭയമുദ്രാരൂപത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഇതൊരു യഥാർത്ഥ ഭക്തൻ ഭഗവാനിൽ പൂർണ്ണമായി ശരണാഗതി പ്രാപിക്കുമ്പോൾ അവന് ലഭിക്കുന്ന നിർഭയത്വത്തെയും ഭഗവാൻ നൽകുന്ന സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നു. ഈ മുദ്രയ്ക്ക് ചിന്മുദ്ര എന്നൊരു പ്രധാന നാമം കൂടിയുണ്ട്. അതിന്റെ പൊരുൾ അത്യന്തം ഗഹനമാണ്. ഇവിടെ ചൂണ്ടുവിരൽ തള്ളവിരലിന്റെ ചുവട്ടിൽ സ്പർശിക്കുന്നത് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യത്തെ സൂചിപ്പിക്കുന്നു. ശാസ്താവിന്റെ ഇടതുകൈയിലെ പ്രത്യേകത അദ്ദേഹം പഞ്ചഭൂതങ്ങളുടെ അധിപനാണെന്ന സൂചനയാണ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ 5 വിരലുകളും താഴേക്ക് ചൂണ്ടിയിരിക്കുന്നത് ഈ പഞ്ചഭൂതങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5 ഘടകങ്ങൾ ചേർന്നാണ് ഭൗതിക ലോകം രൂപപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഭൂതനാഥൻ എന്ന പേരിന്റെ അർത്ഥം ലോകത്തെ സൃഷ്ടിക്കുകയും അതിന്റെ പരിണാമത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഈ പഞ്ചഭൂതങ്ങളുടെ നാഥൻ എന്നാണ്. ഈ ലോകം പഞ്ചഭൂതാത്മകമാണ്. അതിന്റെ സൃഷ്ടാവും നിയന്താവുമാണ് താനെന്ന സത്യം ഭഗവാൻ ശാസ്താവ് തന്റെ ഇടതുകൈയിലൂടെ വെളിപ്പെടുത്തുന്നു.
വലിയ ചൈതന്യമുള്ള ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഭഗവാൻ ധർമ്മശാസ്താ സ്വരൂപനായിരുന്നു. നല്ല ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ വരിക. നേരിട്ട് വന്ന് അനുഭവിക്കുമ്പോഴേ അത് നമുക്ക് അറിയാൻ പറ്റൂ.
വിഗ്രഹം ഇരിക്കുന്ന രൂപത്തിലാണ്. എന്നാൽ കാൽമുട്ടുകളും പുറവും ചേർത്ത് യോഗപ്പട്ട കൊണ്ട് കെട്ടി ഉറപ്പിച്ചിരിക്കുന്നു. കൂടാതെ കാലുകൾ അല്പം ഉയർത്തി വെച്ചിരിക്കുന്നത് തന്നേക്കാൾ ശ്രേഷ്ഠനായ മറ്റൊരാൾ അടുത്തിരിക്കാൻ പാടില്ല എന്ന തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ യോഗപ്പട്ട ശാസ്താവ് യോഗനിദ്രയിലിരിക്കുന്നൊരു യോഗീശ്വരന്റെ ഭാവത്തെയാണ് ഉറപ്പിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പരിപൂർണതയ്ക്ക് പ്രധാന കാരണം നാലമ്പലത്തിനകത്ത് പ്രധാന ദേവന്റെ മുൻഭാഗത്തായി പ്രത്യേകം പ്രദക്ഷിണം ചെയ്യത്തക്ക വിധം ശ്രീകോവിലുകളിൽ ഗണപതിയും ഭഗവാനും ദുർഗാദേവിയുമുള്ള പ്രതിഷ്ഠ അത്യപൂർവമാണെന്നതാണ്. അനിവാര്യമായ ഉപദേവതകൾ അണ്ടൂർകണ്ഠൻ ക്ഷേത്രത്തിലും കുടികൊള്ളുന്നു.
പിന്നെ അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇവിടെയുള്ള എല്ലാവർക്കും നാട്ടുകാർക്കെല്ലാവർക്കും അയ്യപ്പനെ കൊണ്ട് നല്ല സഹായമുണ്ട്.
പിന്നെ അയ്യപ്പ ഭക്തി തന്നെ ഞങ്ങൾക്കുള്ളൂ. വേറെ പറയത്തക്ക വേറെ വിശേഷങ്ങളൊന്നുമില്ല. അയ്യപ്പൻ്റെ നാമം തന്നെ എപ്പോഴും വിളി ഞങ്ങൾ പറ്റുള്ളൂ.
ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രധാന പരിവാരങ്ങൾ വിഘ്നേശ്വരനായ ഗണപതി, ശക്തിസ്വരൂപിണിയായ ദുർഗാ ഭഗവതി, ഈശ്വരകാല ഭൂതനാഥൻ എന്ന രൂപത്തിലുള്ള ശിവൻ, ഒപ്പം നാഗരാജാവും നാഗയക്ഷിയുമാണ്. സകല കർമ്മങ്ങളുടെയും തുടക്കക്കാരനായ ഗണപതിയെയാണ് ആദ്യമായി ആരാധിക്കുന്നത്. എല്ലാ വർഷവും പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടത്തിവരുന്നു. ശക്തിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ദുർഗാ ഭഗവതിക്ക് പ്രത്യേക അവസരങ്ങളിൽ ഉത്സവത്തിന് 9 ദിവസവും ഭഗവതി സേവയും എല്ലാ വർഷവും മകരം 2-ന് നൂറുകണക്കിന് വനിതാ ഭക്തർ പൊങ്കാലയും സമർപ്പിക്കുന്നു. നവരാത്രിക്ക് 9 ദിവസം ലളിതാ സഹസ്രനാമ പാരായണവും പൂജവെപ്പും വിദ്യാരംഭവും നടക്കുന്നു. ഇത് ദേവിയുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. പെട്ടെന്ന് പ്രസാദിക്കുന്ന ഈശ്വരകാല ഭൂതത്താൻ ശിവചൈതന്യമായി ആരാധിച്ചു വരുന്നു. ശിവനാമം ജപിക്കുന്നത് ആഗ്രഹ സബലീകരണത്തിന് ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
കൂടാതെ സർപ്പദോഷങ്ങൾ അകറ്റുന്നതിനായി നാഗരാജാവിനെയും നാഗയക്ഷിയെയും ആരാധിക്കുകയും മകരവിളക്ക് മഹോത്സവത്തോടും പ്രതിഷ്ഠാവാർഷികത്തോടുമനുബന്ധിച്ച് ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും രോഗശാന്തിയിൽ നിന്നും മുക്തി നേടാനായി വിശേഷാൽ നാഗരൂട്ട് നടത്തുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയുടെ തത്വങ്ങൾ പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് അവിടെ നടക്കുന്ന ആചാരങ്ങളും വഴിപാടുകളും. ഓരോ ക്ഷേത്രത്തിനും തനതായ രീതികളും വിശ്വാസങ്ങളുമുണ്ട്. അണ്ടൂർ കണ്ഠൻ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആചാരങ്ങൾ ശാസ്താം കഥ വില്ലടിച്ചാൻ പാട്ടും നീരാഞ്ജന അർച്ചനയും പന്തിരുനാഴി വഴിപാട് സമർപ്പണവുമാണ്.
ഞങ്ങളിവിടെ ഉള്ള എല്ലാ ആൾക്കാരും സന്ധ്യയ്ക്ക് വന്ന് തൊഴുത് നമ്മളെ സങ്കടങ്ങളെല്ലാം പറയും. അയ്യപ്പൻ നമുക്കതിന് പരിഹാരവും കാണിച്ചു തരും.
ശാസ്താക്ഷേത്രങ്ങളിലെ, പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിലെ പ്രധാന അനുഷ്ഠാനമാണ് ശാസ്താം കഥ വില്ലടിച്ചാൻ പാട്ട്. Mandalakalam ആരംഭിക്കുന്ന വൃശ്ചികം 1 മുതൽ മകരവിളക്ക് മഹോത്സവത്തിന്റെ രണ്ടാം നാൾ വരെ കൃത്യം 61 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണിത്. വില്ല് എന്ന വാദ്യോപകരണവും കുടവും ഉപയോഗിച്ച് ശാസ്താവിന്റെയും അയ്യപ്പന്റെയും കഥകൾ പാടി അവതരിപ്പിക്കുന്ന ഒരു നാടൻ കലാരൂപമാണിത്. ഭക്തിയും കലയും ചരിത്രവും ഐതിഹ്യവും സമന്വയിക്കുന്ന ഈ ചടങ്ങ് ഭക്തരെ ശബരിമല തീർത്ഥാടനത്തിന്റെ പശ്ചാത്തലത്തിലും ശാസ്താവിന്റെ ദിവ്യചരിതത്തിലും ആഴ്ത്തിയിരുത്തും. ഓരോ ദിവസത്തെ പാട്ടിനും പ്രത്യേക നിഷ്ഠകളും താളങ്ങളുമുണ്ട്. മണ്ഡലകാലത്ത് ക്ഷേത്രത്തിന് ലഭിക്കുന്ന ഒരു പ്രത്യേക ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിന് ഈ പാട്ട് കാരണമാകുന്നു. ഈ 61 ദിവസത്തെ അനുഷ്ഠാനം അവസാനിക്കുന്നത് ഒരു പ്രത്യേക വഴിപാടോടുകൂടിയാണ്. ഈ സമാപന ചടങ്ങിനെ വാഴ്ത്തിപ്പാടി കുടിയിരുത്തൽ എന്ന് പറയുന്നു. ശാസ്താവിനെ വാഴ്ത്തിപ്പാടുന്ന ഈ പാട്ടോടുകൂടി ആ വർഷത്തെ മണ്ഡല മകരവിളക്ക് അനുബന്ധ ചടങ്ങുകൾക്ക് ഔദ്യോഗികമായി വിരാമമാകുന്നു. ഇതൊരു കേവലമായ കലാപരിപാടി എന്നതിലുപരി ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും ഒരു വർഷത്തെ പുണ്യകർമ്മത്തിന്റെ പരിസമാപ്തിയാണ്. അണ്ടൂർ കണ്ഠൻ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ നടത്തുന്ന വഴിപാട് നീരാഞ്ജന അർച്ചനയാണ്. ഇതിനു പിന്നിലെ വിശ്വാസം ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. ശാസ്താവ് ശനീശ്വരന്റെ രൂപഭാവമാണെന്ന് ഇവിടെ വിശ്വസിക്കപ്പെടുന്നു. ശനിദോഷം, ഏഴര ശനി, കണ്ടകശനി തുടങ്ങിയ ദോഷങ്ങളുള്ളവർ ശാസ്താവിനെ ആരാധിക്കുന്നത് വളരെ ഉത്തമമാണ്. ശനിഗ്രഹത്തിന്റെ അധിപൻ ശാസ്താവാണെന്ന വിശ്വാസം ദക്ഷിണേന്ത്യയിൽ പലയിടത്തുമുണ്ട്. പ്രത്യേകിച്ച് ശനിദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ദുരിതങ്ങളും പ്രതിബന്ധങ്ങളും അകറ്റാൻ വിഘ്നേശ്വരന്റെ സഹോദരനും യോഗീശ്വരനുമായ ശാസ്താവിന് കഴിവുണ്ടെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നീരാഞ്ജന അർച്ചന നടത്തുന്നത് ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ്. ശനിഗ്രഹത്തിന്റെ ദിവസമായ ശനിയാഴ്ചയ്ക്കും അതുപോലെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ഉത്തമമായ ബുധനാഴ്ചയ്ക്കും ഈ വഴിപാട് അതിവിശേഷമായി കണക്കാക്കുന്നു. എള്ളെണ്ണയിൽ വിളക്ക് കൊളുത്തി നടത്തുന്ന ഈ അർച്ചന ഭക്തർക്ക് ആശ്വാസവും സമാധാനവും നൽകുന്ന പ്രധാന വഴിപാടാണ്. അണ്ടൂർ കണ്ഠൻ ക്ഷേത്രത്തിലെ പ്രധാന വാർഷികോത്സവം മകരവിളക്ക് മഹോത്സവമാണ്. ശബരിമലയിലെ പോലെ തന്നെ ഈ ഉത്സവം ഭക്തർക്ക് അങ്ങേയറ്റം പ്രാധാന്യമുള്ളതാണ്. എല്ലാ വർഷവും മകരം 1-നാണ് ഇത് ആഘോഷിക്കപ്പെടുന്നത്. ഈ ഉത്സവം ഒരു പ്രകൃതി പ്രതിഭാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
മകരം 1-ന് വൈകുന്നേരമുള്ള മകരസംക്രമസന്ധ്യയിൽ ആകാശത്ത് മകരജ്യോതി എന്ന നക്ഷത്രം ഉദിക്കുന്നതായി ഭക്തർ വിശ്വസിക്കുന്നു. ഈ ജ്യോതി ദർശനം പരമമായ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ശ്രീധർമ്മശാസ്താവ് മഹിഷിയെ വധിച്ച ദിവസമായും കൂടാതെ അയ്യപ്പൻ മണിമണ്ഡപത്തിൽ ജീവസമാധി ആയതിനുശേഷം അയ്യപ്പ ചൈതന്യം ശ്രീധർമ്മശാസ്താ വിഗ്രഹത്തിൽ വലയം പ്രാപിച്ച ദിവസമായും ഈ ദിവസത്തെ കണക്കാക്കുന്നു.
നേരത്തെ ചെറിയൊരു ഇതായിരുന്നു, ഇപ്പം നല്ല പുരോഗമനമായി. ഇനിയും പുരോഗമിക്കും. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി അടുത്ത് എല്ലാ നാട്ടുകാരും എല്ലാം ചേർന്ന് അയ്യപ്പൻ്റെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടത്തും.
അയ്യപ്പ ചൈതന്യത്തിന്റെ ദേവലയം നടന്ന ഈ ദിനത്തിന്റെ സ്മരണയാണ് മകരവിളക്കുത്സവം. മകരവിളക്ക് മഹോത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിശാസ്ത്രപരവും ആധ്യാത്മികവുമായ പ്രാധാന്യം ഈ ദിവസം ദക്ഷിണായന പുണ്യകാലം അവസാനിക്കുകയും ഉത്തരായന പുണ്യകാലം ആരംഭിക്കുകയും ചെയ്യുന്നു എന്നതാണ്. സൂര്യൻ തെക്ക് ദിശയിലേക്ക് സഞ്ചരിക്കുന്ന 6 മാസക്കാലമാണ് ദക്ഷിണായനം. ഇത് ദേവന്മാർക്ക് രാത്രിയായി കണക്കാക്കുന്നു. ഈ കാലയളവിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്ക് കൂടുതൽ പ്രയത്നം ആവശ്യമാണ്. എന്നാൽ മകരം 1 മുതൽ കർക്കടകം 1 വരെ സൂര്യൻ വടക്ക് ദിശയിലേക്ക് സഞ്ചരിക്കുന്ന ഉത്തരായനം ദേവന്മാർക്ക് പകലാണ്. അതിനാൽ ഈ 6 മാസക്കാലം പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഈ മകരസംക്രമസന്ധ്യയിൽ സംഭവിക്കുന്ന മാറ്റം ഭക്തർക്ക് പുതിയ ഊർജ്ജസ്വലതയും പുണ്യത്തിന്റെ ആരംഭവും നൽകുന്നതിനാൽ മകരവിളക്ക് ഭക്തിയുടെ പാരമ്യമായി കരുതപ്പെടുന്നു. ക്ഷേത്രത്തിലെ ദൈനംദിന കാര്യങ്ങൾക്കും പൂജകൾക്കും ചിട്ടയായ സമയക്രമമുണ്ട്. സാധാരണ ദിവസങ്ങളിൽ ക്ഷേത്രം വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് തുറന്നു പ്രവർത്തിക്കുന്നത്. എന്നാൽ ഭക്തജനത്തിരക്ക് കൂടുന്നതും വിശേഷാൽ പൂജകൾ നടക്കുന്നതുമായ ചില പ്രത്യേക ദിവസങ്ങളിൽ ക്ഷേത്രം രാവിലെയും തുറക്കാറുണ്ട്. വൃശ്ചികം 1 മുതൽ മകരം 2 വരെയുള്ള 61 ദിവസത്തെ മണ്ഡല മകരവിളക്ക് കാലം ഓരോ മലയാള മാസത്തിലെയും 1-ാം തീയതി കൂടാതെ ക്ഷേത്രത്തിൽ മിഥുനം മാസത്തിലെ മകം നക്ഷത്രം പ്രതിഷ്ഠാവാർഷികമായി ആചരിക്കുന്നു. കൂടാതെ ആയില്യം, ഉത്രം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും പ്രാധാന്യമർഹിക്കുന്നു. പങ്കുനി ഉത്രം, വിഷു, ഓണം, നിറപുത്തരി എന്നിവയാണ് മറ്റു പ്രധാന വിശേഷ ദിവസങ്ങൾ. കർക്കിടക മാസത്തിൽ അഹോരാത്ര പാരായണം ഉൾപ്പെടെയുള്ള പ്രത്യേക ആചാരങ്ങൾ നടക്കാറുണ്ട്. എല്ലാ മാസവും ഉത്രം നാളിൽ അഖണ്ഡ നാമജപം നടത്തുന്നു. കൂടാതെ എല്ലാ മലയാള മാസവും രാവിലെ ഐക്യമത്യ സൂക്ത ഗണപതി ഹോമം, എല്ലാ ആയില്യം നാളിലും രാവിലെ ആയില്യപൂജ എന്നിവയും നടക്കുന്നു. ഇങ്ങനെ എല്ലാ മാസവും രാവിലെ തിരുനട തുറന്ന് വിശേഷാൽ പൂജകളും ഹോമങ്ങളും നടക്കുന്ന പ്രത്യേക ദിവസങ്ങളാണ് ഇവയെല്ലാം. അണ്ടൂർ കണ്ഠൻ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കേരളീയ ആചാരങ്ങളുടെയും ആധ്യാത്മിക ജ്ഞാനത്തിന്റെയും ഒരു വിളനിലമാണ്. ശാസ്താവ് പടിഞ്ഞാറ് ദർശനം നൽകുന്നു എന്നത് ഈ ലോകത്ത് നിന്ന് മോക്ഷത്തിലേക്ക് എത്തിച്ചേരാൻ ഭക്തരെ സഹായിക്കുന്ന ഗുരുനാഥനാണ് അദ്ദേഹം എന്ന സന്ദേശം നൽകുന്നു.
കാരണം പടിഞ്ഞാറ് ദിക്ക് മോക്ഷത്തെ സൂചിപ്പിക്കുന്നു. ജ്ഞാനമുദ്രയോടെ ഭയമകറ്റി പഞ്ചഭൂതങ്ങളെ നിയന്ത്രിച്ച് യോഗപ്പട്ട ധരിച്ച് യോഗീശ്വരനായിരിക്കുന്ന ഈ ഭൂതനാഥൻ സാമൂഹിക സമരസതയുടെ പ്രതീകമായി ഒരു ഭേദവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന കുടുംബനാഥനുമാണ് അയ്യപ്പൻ. ഇവിടം ഭക്തർക്ക് ഭൗതിക സുഖവും ആത്മീയ മോക്ഷവും നൽകാൻ കഴിവുള്ള പരമബ്രഹ്മസ്വരൂപമാണ്. തോലടിച്ചാൻ കോവിലിൽ നിന്ന് തുടങ്ങി മകരവിളക്കിന്റെ പുണ്യത്തിലേക്ക് വളർന്ന ഈ ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയുടെ ഭക്തിചരിത്രത്തിലെ തിളക്കമുള്ള ഒരധ്യായമാണ്. അഹം, കാമം, മായമെന്നീ ത്രിവിധ മാലിന്യങ്ങളെ അകറ്റി ജ്ഞാനത്തിന്റെ പാതയിലൂടെ പരമാത്മാവിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ഭക്തനും അണ്ടൂർ കണ്ഠൻ ശ്രീധർമ്മശാസ്താവിന്റെ സന്നിധിയിൽ സമാശ്വാസം കണ്ടെത്താനാകും.